നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ 112-ാമത്തെ എപ്പിസോഡാണിത്. വളരെയധികം തയ്യാറെടുപ്പോടുകൂടിയാണ് ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. കാരണം പ്രശസ്ത ചലച്ചിത്ര സംവിധായകനായിരുന്ന ശ്രീ GS പണിക്കരെ കുറിച്ചിട്ടാണ്. മറക്കാവതല്ല ആ പേര് എനിക്ക്. ഒരുപാട് മുഖങ്ങളെ കണ്ടെത്തിയെങ്കിലും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം തുടങ്ങുന്ന എത്രയോ വർഷങ്ങൾക്ക് മുന്നെയാണ്. ഞാനൊരു തിരക്കഥയൊക്കെ എഴുതി വെച്ചത് സിനിമയാക്കണം എന്ന് പറഞ്ഞ് കുറേ പേരെ കഥയും തിരക്കഥയും പൊതിഞ്ഞ് കെട്ടി 100-300 പേജ് വരും, ഒറ്റ ഷീറ്റിലാണ് എഴുതിയിട്ടുള്ളത്. അതും തൂക്കിപ്പിടിച്ചിങ്ങനെ നടക്കുകയാണ്. പല പ്രൊഡ്യൂസേഴ്സിനെയും പല ആൾക്കാരെയും സിനിമയായിട്ട് ബന്ധമുള്ളവരെയൊക്കെ ചെന്ന് കണ്ട് ഇതിനെപ്പറ്റി പറയുന്നു. അങ്ങനെ എൻ്റെ ഈ തിരക്കഥ പ്രശസ്ത നാടകൃത്തായ സേതുനാഥ് വായിക്കാൻ വാങ്ങിക്കുന്നു. കുറേ നാൾ കഴിഞ്ഞ് വായിച്ചിട്ടത് തിരിച്ചു തരുന്നു. കഥയുടെ ത്രെഡ് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എഴുതിയതുകൊണ്ട് ഗുണമുണ്ടാവില്ല. അത്രമാത്രം പരിശ്രമിച്ച് പാറത്തൊഴിലാളികളുടെ ജീവിതം പറയുന്ന ഒരു പ്രമേയമാണ് മുന്നിൽ ശൂന്യമാം ചക്രവാളം. ഒരു വർഷത്തോളം എടുത്തു അത് എഴുതി പൂർത്തിയാക്കാൻ. അതുമാത്രമല്ല, അതിൽ അഭിനയിക്കാൻ ആവശ്യപ്പെടുകയും ചിത്രം ചെയ്യുകയാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെടാമെന്ന് ഉർവശി ശാരദ പറയുകയുമുണ്ടായി, അവരെ കാണുകയുമുണ്ടായി. അങ്ങനെ ലോകപ്രശസ്ത സംഗീത സംവിധായകൻ നൗഷാദ് ആണ് ഈ തിരക്കഥയ്ക്കൊരു ബ്രീഫ് എഴുതി തന്നത്. അദ്ദേഹം പറഞ്ഞു, എനിക്ക് കാശൊന്നും തരണ്ട, ഇത് ചിത്രമാകുകയാണെങ്കിൽ ഇതിലെ ഗാനങ്ങൾ എന്നെക്കൊണ്ട് സംഗീതം ചെയ്യിക്കണം എന്ന് പറഞ്ഞ ഒരു സൃഷ്ടിയാണ് മുന്നിൽ ശൂന്യമാം ചക്രവാളം. അത് ചിത്രമായില്ല, പക്ഷേ അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. ഭഗീരഥ ബുക്സ് അത് പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചു. സിനിമയായില്ല ഇന്നും. ആ കഥ വേറൊരു രൂപത്തിൽ വേറൊരു ഭാവത്തിൽ അത് സിനിമയായി പുറത്തിറങ്ങുകയും ചെയ്തു. അതേക്കുറിച്ചൊന്നും ഒരു കോൺട്രവേഴ്സൽ ആയിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എഴുതാൻ കഴിവുള്ളവന് എങ്ങനെ വേണമെങ്കിലും എഴുതാം, എത്ര സൃഷ്ടികൾ വേണമെങ്കിലും ചെയ്യാം എന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. പിന്നെ കഥയും നോവലും കവിതയും എഴുതുന്ന മാതിരിയല്ല ഒരു സിനിമയുടെ ഇതിവൃത്തം തിരക്കഥയാക്കി മാറ്റാൻ വല്ലാത്തൊരു പരിശ്രമം തന്നെയാണത്. അത് അനുഭവിച്ചറിയണം. അങ്ങനെ ഇതിൻ്റെ കയ്യെഴുത്ത് കോപ്പി ഞാൻ പത്മശ്രീ തൃക്കുറിശ്ശി സുകുമാരൻ നായരെ ഏൽപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ വായിച്ചു നോക്കി, ഇതിനൊരു അവതാരിക എഴുതിത്തരാം എന്ന് പറഞ്ഞ അദ്ദേഹം എൻ്റെ മുന്നിലിരുന്നാണ് അദ്ദേഹം ജവഹർ നഗറിലുള്ള വീട്ടിൽ വെച്ച് അതിനൊരു ആമുഖം എഴുത്തുന്നതും ഞാനതിൽ ചേർത്തതും. അതിനേക്കാൾ ഉപരി ശ്രീ GS പണിക്കരെ ഞാൻ കാണുന്നത് ഏകാകിനി ഒക്കെ റിലീസായി, അതിന് സംസ്ഥാന അവാർഡുകളൊക്കെ കിട്ടി. പ്രകൃതി മനോഹരി ഇറങ്ങി, അതിനും അവാർഡുകളൊക്കെ കിട്ടി. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സന്തതി കൂടെയാണ് അദ്ദേഹം. എൻ്റെ ഓർമ്മയിൽ ഇത് പറയുമ്പോൾ ഓടി വരുന്നത് തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ നിന്നും പാൻറ്റും ഷർട്ടും ധരിച്ച് കണ്ണിലൊരു കറുത്ത കണ്ണടയും വെച്ച് നടന്നു വരുന്ന ശ്രീ പണിക്കർ സാറിനെയാണ് ഞാൻ കാണുന്നത്. അന്ന് വഴിയിൽ വെച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൂരെ യാത്ര കഴിഞ്ഞ് വരികയാണ്, ഞാൻ ഫോൺ നമ്പർ തരാം, കുറിച്ചെടുത്തോളൂ എന്ന് പറഞ്ഞ് ഞാൻ തുണ്ട് കടലാസിൽ കുറിച്ചെടുത്തു. ഭയങ്കര യാത്രാക്ഷീണമൊക്കെ ഉണ്ട്. എന്താ പേര് പറഞ്ഞത്? ഞാൻ പറഞ്ഞു Saravan Maheswar. വല്ലാത്ത പേരാണല്ലോ. എന്നാലും ശരവണൻ ഒരു കാര്യം ചെയ്യൂ, ഞാൻ പട്ടത്തെ പ്ലാമൂട് എന്ന സ്ഥലത്ത് ഒരു വീട്ടിലാണ് താമസം. ഒരു 3-4 ദിവസം കഴിഞ്ഞ് അങ്ങോട്ട് വരൂ, നമുക്ക് അവിടെ വെച്ച് സംസാരിക്കാം. ശരി സാർ എന്ന് പറഞ്ഞാൽ അദ്ദേഹം നടന്നുപോയി. ആ നടന്നു വരുന്ന രംഗമാണ് എൻ്റെ മനസ്സിൽ ഇന്നും തെളിഞ്ഞു നിൽക്കുന്നത്. 2-3 ദിവസം കഴിഞ്ഞു. ഈ തിരക്കഥയുമായി അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹം മാത്രമേ ഉള്ളൂ. ഒരു നില ബംഗ്ലാവ്, അതിൽ ഏകാകിനിയുടെയും പ്രകൃതി മനോഹരിയുടെയും ഒക്കെ പോസ്റ്ററുകൾ ഫ്രെയിം ചെയ്ത് തൂക്കിയിരിക്കുന്നു. നല്ല സെറ്റപ്പുള്ള ഒരു കുഞ്ഞ് വീട്. ഊടുവഴിയിലൂടെയൊക്കെ വേണം പോകാൻ. ചെറിയ ചെറിയ രണ്ട് കൊച്ചു തോടുകളൊക്കെ ഉണ്ട്. ഇന്ന് എത്രയോ വർഷം കഴിഞ്ഞിരിക്കുന്നു, മറന്നുപോയിരിക്കുന്നു ആ വീട്. അങ്ങനെ ഞാൻ അവിടെ ചെന്ന് അദ്ദേഹത്തിന് എൻ്റെ തിരക്കഥ കൊടുത്തു. ഇനി അദ്ദേഹത്തെക്കുറിച്ച് ചിലത്. 1943 GS Sadashiva Panicker എന്ന GS Panicker തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങലിൽ ജനിച്ചത്. ബിരുദ പഠനത്തിന് ശേഷം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ചേർന്നു. അദ്ദേഹം 1968 തിരക്കഥാ രചന, സംവിധാനം എന്നിവയിൽ ഡിപ്ലോമ നേടി. പ്രശസ്ത ചലച്ചിത്ര താരങ്ങളായ ജയാ ബച്ചൻ, ശത്രുഘ്ൻ സിൻഹ, രവി മേനോൻ തുടങ്ങിയവർ സഹപാഠികളായിരുന്നു.
പഠനാനന്തരം 3 വർഷം കാനഡയിൽ ടെലിവിഷൻ രംഗത്ത് പ്രവർത്തിച്ച ശേഷം ആണ് അദ്ദേഹം മടങ്ങി വന്ന് സിനിമാ രംഗത്ത് പ്രവർത്തിക്കുന്നത്. 1976 MT Vasudevan നായരുടെ കറുത്ത ചന്ദ്രൻ എന്ന ചെറുകഥയെ ആസ്പദമാക്കി ഏകാകിനി എന്ന ചിത്രം സംവിധാനം ചെയ്തു. മികച്ച ചിത്രത്തിനുൾപ്പെടെ നിരവധി അവാർഡുകൾ നേടി. പ്രകൃതി മനോഹരി, പാണ്ഡവപുരം എന്നിവ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയും ഉണ്ടായി. ഏകാകിനിയിലൂടെയാണ് ശോഭ എന്ന നടി നായിക നിരയിൽ ഉയർന്നത്. 2022 ആഗസ്റ്റ് 4-ന് 79-ാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഞാനങ്ങനെ പല ആവർത്തി അദ്ദേഹത്തിനെ കാണാൻ ചെന്നു. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങോട്ട് വരൂ, നമുക്ക് സിനിമയെക്കുറിച്ചിട്ടൊക്കെ സംസാരിക്കാം എന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അങ്ങനെ തമ്പാനൂരിൽ നിന്നും പട്ടത്തേക്ക് കുറച്ച് ദൂരമുണ്ട് എങ്കിലും അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിലിരുന്ന് സിനിമയെക്കുറിച്ചിട്ടും എഴുത്തിനെക്കുറിച്ചിട്ടും ഒക്കെ പറഞ്ഞു സംസാരിച്ചു. അങ്ങനെ എൻ്റെ തിരക്കഥ വായിച്ചിട്ട് അദ്ദേഹം ഒരു ആമുഖം എഴുതി തന്നു. ഇത് ശരവണന് ഇഷ്ടപ്പെടുമോ എന്നറിയില്ല, എനിക്ക് തോന്നിയവയാണ് ഞാൻ എഴുതിയത്. ഞാൻ പറഞ്ഞു, സാർ എന്തായാലും എഴുതി തന്നതിൽ വളരെ സന്തോഷം, അതെന്ത് തന്നെയായാലും പ്രിൻ്റ് ചെയ്ത് ചേർക്കും. അപ്പോൾ അദ്ദേഹം എഴുതിയ ആ വാക്കുകൾ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. തിരക്കഥ വായിച്ചു രസിക്കാൻ വേണ്ടിയുള്ളതാണോ? അല്ല. ഒരു സംവിധായകന് കൊടുക്കുന്ന ബ്ലൂ പ്രിൻ്റാണ് തിരക്കഥ. അതിൽ നിന്നും വേണം ഒരു സിനിമ രൂപപ്പെടുത്തി എടുക്കേണ്ടത്. വായിച്ചു രസിക്കാൻ പറ്റുന്നതാണ് തിരക്കഥയെങ്കിൽ പിന്നെ അത് ചലച്ചിത്രമാക്കേണ്ട കാര്യമില്ലല്ലോ. ശ്രീ Saravan Maheswer എഴുതിയ മുന്നിൽ സിനിമാം ചക്രവാളം എന്ന തിരക്കഥയിൽ നിന്നും ഒരു ചലച്ചിത്രം രൂപപ്പെടുത്തിയെടുക്കാൻ പ്രയാസമില്ല. സംവിധായകൻ്റെ ഭാവനയ്ക്കും യുക്തിക്കും ബുദ്ധിക്കും സാങ്കേതിക പരിജ്ഞാനത്തെയും ആശ്രയിച്ച് ചില മാറ്റങ്ങളൊക്കെ വന്നെന്നിരിക്കും. അത് അനുവദനീയമാണ് താനും. ഈ തിരക്കഥയിലെ പ്രമേയം പുതുമ ഇല്ലാത്തതാണെന്നോ രൂഢിബദ്ധമായതാണെന്നോ ചിലർ അഭിപ്രായപ്പെട്ടേക്കാം. പുതുമ കൈവരുന്നത് രൂപശില്പത്തിലൂടെയാണല്ലോ. ചിത്ര സംയോജന സമയത്ത് ഒരു പരിധിവരെ അത് സാധ്യമാണ് താനും. അർദ്ധപട്ടിണിക്കാരായ പാറത്തൊഴിലാളികളെ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന ഒരു മുതലാളി തൻ്റെ കാമശമനത്തിനു വേണ്ടി തൊഴിലാളി സ്ത്രീകളെ നശിപ്പിക്കുന്നതാണ് പ്രമേയം. പക്ഷേ തൊഴിലാളികൾ സംഘടിക്കുന്നതായോ പ്രതിഷേധിക്കുന്നതായോ തിരക്കഥയിലില്ല. വെറും മിണ്ടാപ്രാണികളെപ്പോലെ ജീവിക്കുന്ന തൊഴിലാളികൾ ഇന്നുണ്ടോ എന്ന് ചിലർ ചോദിച്ചെന്നിരിക്കും. അതിന് ഉത്തരം പറയേണ്ടത് തിരക്കഥാകൃത്താണ്. ആദ്യ ഭാഗങ്ങളിൽ ഒരു ഡോക്യുമെൻ്ററി സമീപനമാണ് തിരക്കഥയിൽ കാണുന്നതെങ്കിൽ അവസാന ഭാഗങ്ങളിൽ അത് അതിനാടകീയമായതുപോലെ എനിക്ക് തോന്നുന്നു.
കഥാനായികയെ ബ്രാക്കറ്റിൽ കൊച്ചിക്ക് മുതലാളി ബലാത്സംഗം ചെയ്യുന്നത് കൺമുൻപിൽ കണ്ട ഭർത്താവ് പ്രതികരിക്കാൻ കഴിയാതെ മിഴിച്ചു നിന്ന് പോകുന്നതും അതിനുശേഷം ഏകാഗ്രത നഷ്ടപ്പെട്ട അവന് ജോലി സ്ഥലത്ത് വെച്ച് സംഭവിക്കുന്ന അപകട മരണത്തോടെ തിരക്കഥ അവസാനിച്ചിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. പിന്നെയുള്ള നായിക നായകന്മാരുടെ മരണ ചിത്രീകരണ രംഗങ്ങൾക്ക് നിറക്കൂട്ട് കൂടിയതുപോലെ തോന്നി. ഫെയ്ഡ് ഔട്ട്, ഡിസോൾവ്, ഫ്രീസ് തുടങ്ങിയ ഒപ്റ്റിക്കൽ ട്രാൻസിഷൻസ് പലയിടത്തും ഉപയോഗിച്ചിട്ടുണ്ട്. ചിലതൊക്കെ ഉചിതമായി തോന്നി, പക്ഷേ പ്രതീകാത്മക പ്രയോഗങ്ങൾ അരോചകങ്ങളായി തോന്നി. ഈ വക പ്രയോഗങ്ങൾ നിശബ്ദ സിനിമയുടെ ഭാഗമാണ്. ചലച്ചിത്രം ദൃശ്യം ശ്രാവം ആയതോടെ പ്രതീകാത്മക പ്രയോഗങ്ങൾക്ക് പ്രസക്തി നഷ്ടപ്പെട്ടു. വെറും കച്ചവട സിനിമ മാത്രം കണ്ട് പരിചയമുള്ള തിരക്കഥാകൃത്തിന് നല്ല സിനിമകൾ കാണാനും പഠിക്കാനും അവസരം കിട്ടുകയാണെങ്കിൽ നല്ല തിരക്കഥകൾ രചിക്കാൻ കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. ശ്രീ മഹേശ്വരൻ എൻ്റെ ഭാവങ്ങൾ. 7/9/1986, തിരുവനന്തപുരം, GS Panicker. ഇതാണ് അദ്ദേഹം എനിക്ക് എഴുതി തന്ന ആമുഖം. 17-ാം വയസ്സിൽ എഴുതിയ തിരക്കഥയാണ്. അന്ന് എഴുതിയ തിരക്കഥയ്ക്ക് എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം മികവുണ്ട് എന്ന് പറയാൻ പറ്റുന്ന ഒരു പ്രായമല്ല അത്. ജീവിതത്തിൻ്റെ തുടക്കമാണ്. പക്ഷേ ഈ തിരക്കഥ എഴുതുമ്പോൾ ഈ തിരക്കഥയ്ക്ക് അടിസ്ഥാനമായ അടൂരിലെ ചൂരക്കോടെന്ന് പറയുന്ന സ്ഥലത്ത് എൻ്റെ ഒരു ചേട്ടനുണ്ട്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ നടത്തുന്നതിൻ്റെ പാറമടയിൽ പോയി മുക്കാലിഞ്ച് റബിളും കാലിഞ്ച് റബിളും ഒരിഞ്ച് റബിളും അങ്ങനെ റബിളടിക്കുന്നതും പാറ പൊട്ടിക്കുന്നതും ദിഗന്ധം മുഴങ്ങുമാർ ഉച്ചത്തിൽ പാറ വെട്ടി പിള്ളേർന്ന് താഴെ വീഴുമ്പോഴും അതിനടുത്ത് അധികം അകലെയല്ലാതെ സ്വന്തം കുഞ്ഞിനെ ഒരു തൊട്ടിൽ കെട്ടി ആട്ടുന്നതും ഈ പാറയുടെ ശബ്ദം കേട്ട് കുഞ്ഞ് ഇങ്ങനെ ഞെട്ടുന്നതും ഒന്നിനും പ്രതികരിക്കാൻ കഴിയാതെയുള്ള തൊഴിലാളി സ്ത്രീകൾ, അതിൻ്റെ ഓണറുമായിട്ടുള്ള അവിഹിത ബന്ധങ്ങളും. കാലം 10-35 വർഷത്തിന് മുന്നെയാണ്. ഒരു മനുഷ്യൻ അവിടെ കയറി ചെല്ലില്ല. ആ പാറമട ഉയരത്തിൽ എത്തണമെങ്കിൽ തന്നെ ഒരുപാട് ഊടുവഴിയിലൂടെ ഇടതൂർന്ന മരങ്ങൾക്കിടയിലൂടെയൊക്കെ വേണം അങ്ങ് ചെല്ലാൻ. ശരിക്കും പ്രതികരിക്കാൻ കഴിയാത്ത തൊഴിലാളികൾ തന്നെയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അത് എൻ്റെ മാനറിസത്തിൽ, എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു 10ഓ 15ഓ തവണ തിരുവനന്തപുരത്ത് നിന്നും അടൂർ പോയി ഈ പാറമടയിലെ ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ച ശേഷമാണ് ഞാൻ ഈ തിരക്കഥ എഴുതുന്നത്. സിനിമയാക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി തന്നെയാണ് ഇത് എഴുതിയത്. അപ്പോൾ ഇത് വായിച്ച ശേഷം പണിക്കർ സാർ എന്നോട് ചോദിച്ചു, ശരവണനൊന്ന് വായിച്ചു നോക്കൂ, എൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ടെന്ന്. ഞാൻ വായിച്ചു. എന്ത് മനസ്സിൽ തോന്നി?
എന്ത് മനസ്സിൽ തോന്നി? സാറിൻ്റെ കാഴ്ചപ്പാടുകൾ സാറ് പറയുന്നു, എൻ്റെ കാഴ്ചപ്പാടുകൾ ഞാൻ എഴുതിയിരിക്കുന്നു. ഓരോരുത്തരുടെ ചിന്തയും ഓരോരുത്തരുടെ വീക്ഷണവും വിവിധ തരത്തിലാണ്. എല്ലാവരും ഒരേ തരത്തിൽ ചിന്തിക്കുകയും ഒരേ തരത്തിൽ എഴുതുകയും ഒരേ തരത്തിൽ പ്രവർത്തിക്കുകയും ഒരേ തരത്തിൽ ജീവിക്കുകയും ചെയ്താൽ അതിനർത്ഥമില്ലല്ലോ. അപ്പോൾ സാറിൻ്റെ അഭിപ്രായങ്ങൾ സാർ പറഞ്ഞു, ഞാൻ അതേപടി എൻ്റെ തിരക്കഥയിൽ ചേർക്കുകയും ചെയ്യും, അതിൽ സംശയമില്ല. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരു കുറവും തോന്നുന്നില്ലേ? ഞാൻ കുറവൊന്നും തോന്നുന്നില്ല. അന്നത്തെ കാലത്ത് കുറേയധികം ക്ലാസിക് സിനിമകൾ, പൊളാൻസ്കിയുടെയും ഒരുപാട് പേരുടെ ക്ലാസിക് ചിത്രങ്ങൾ കാണുകയും ഹിച്ച്കോക്കിൻ്റെയും ഒരുപാട് ചിത്രങ്ങൾ കാണുകയും വിലയിരുത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ തോന്നിയ എൻ്റെ അറിവിൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്ന് എഴുതിയതാണ്. എന്തായാലും ഞാനിത് പ്രസിദ്ധപ്പെടുത്തി കഴിഞ്ഞാൽ സാറിന് എൻ്റെ ഒരു കോപ്പി അയച്ചു തരാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതാ വരുന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എനിക്കൊരു ചെറിയൊരു ഗിഫ്റ്റ് തന്നു, ഒരു 101 രൂപ. അപ്പം ഞാൻ ചോദിച്ചു, സാറേ ഇത് എന്തിനാണ് 101 രൂപ എനിക്ക് തന്നത്? ഞാൻ 1000 രൂപ തരും, 32 ദിവസം ശരവൺ എന്നോടൊപ്പം വേണം. അപ്പം ഞാൻ ചോദിച്ചു, സാർ 32 ദിവസം ഞാൻ എന്താണ്, എന്തിനു വേണ്ടിയാണ് എന്നൊന്നും പറയുന്നില്ല. ശരവണ, ഞാൻ അടുത്തൊരു പ്രോജക്റ്റിൻ്റെ തിരക്കഥയൊക്കെ ഒരുവിധം എഴുതി പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു പ്രോജക്റ്റാണ്. അതിൽ ഞാൻ നിങ്ങളെയാണ് നായകനായി അഭിനയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനുള്ളൊരു ടോക്കൺ അഡ്വാൻസാണിത്. 1001 രൂപയെ ഞാൻ തരുള്ളൂ. സമ്മതമാണെങ്കിൽ ശരവൺ പറയൂ, ഞാൻ പ്രോജക്റ്റ് തുടങ്ങുമ്പോൾ അറിയിക്കാം. ഇത് കേട്ടതും ഞാൻ അറിയാതെ സന്തോഷം കൊണ്ട് അങ്ങ് കരയുകയാണ്. മുഖം മറയ്ക്കാൻ ശ്രമിച്ചെങ്കിലും കണ്ണിൽ നിന്നും വാർന്നു വീഴുകയാണ്. ഒരു സംവിധായകൻ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൽ നായകനായി അഭിനയിക്കാൻ വിളിക്കുന്നു, ഒരു 101 രൂപ അഡ്വാൻസായിട്ട് തരുന്നു. 1000 രൂപയാണ് ആ ചിത്രത്തിൻ്റെ പ്രതിഫലം. പക്ഷേ 1000 രൂപയ്ക്ക് ആ 100 രൂപയ്ക്ക് എനിക്ക് തന്ന ആ 100 രൂപയ്ക്ക് 1 കോടിയുടെ മൂല്യമാണ് എൻ്റെ മനസ്സിലുണ്ടായത്.
ശരിക്കും ഒരു 5-6 മിനിറ്റ് എനിക്ക് സംസാരിക്കാനേ കഴിഞ്ഞില്ല. ഞാൻ ആരോടും ഇതേപ്പറ്റി പറഞ്ഞില്ല, കാരണം സിനിമയാണ്, നടക്കാം നടക്കാതിരിക്കാം. അപ്പോൾ കബീർ റാവുത്തറിൻ്റെ ഒരു ചിത്രത്തിൽ ഇത് പറഞ്ഞതുകൊണ്ട് നിങ്ങളെ ചിരിക്കാൻ വേണ്ടിയും രസിക്കാൻ വേണ്ടി പറയുകയാണ്. കബീർ റാവുത്തറിൻ്റെ ഒരു ചിത്രം വെള്ളായണി കാർഷിക കോളേജിൽ വെച്ച് ചിത്രീകരിക്കുമ്പോൾ അറിയാവുന്നതുകൊണ്ടും പലപ്പോഴും സംസാരിച്ചിട്ടുള്ളതുകൊണ്ടും ശരവണൻ അവിടെ വരണം, ശരവണന് 2 സീനുണ്ട്, ഇന്നത്തെ കാലമല്ല, 10-30 വർഷത്തിന് മുമ്പാണ്, സീനുണ്ട്, വരണം. ഞാൻ പറഞ്ഞു വരാമല്ലോ, എന്തായാലും ഷൂട്ടിംഗ് കാണാമല്ലോ എന്ന് പറഞ്ഞ് പോയതും അവിടെ വെച്ച് 2 സീനിൽ നൂറുകണക്കിന് ആൾക്കാർ നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നടന്നു പോകുന്ന സീനിൽ മുഖം കാണിക്കുകയൊക്കെ ചെയ്തിട്ട് അതിലെ നായകനായ റഹ്മാനുമായിട്ട് ഞാൻ കുറേ നേരം സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ അമ്മ എൻ്റെ മൂത്ത സഹോദരിയുടെ കൂടെ അബുദാബിയിൽ ജോലി ചെയ്യുന്ന കാലഘട്ടത്തിൽ അറിയാവുന്നതാണ്. റഹ്മാനെക്കുറിച്ച് പിന്നീടൊരു എപ്പിസോഡിൽ നിങ്ങളോട് പറയാം. അങ്ങനെ പല ചെറിയ ചെറിയ പടങ്ങളിലും നടന്നു പോകുന്നതും ദൂരെ ലോങ് ഷോട്ടിൽ മുഖം കാണുന്നതുമൊക്കെ ആയിട്ടുള്ള അഭിനയ കസർത്ത് കാണിച്ചിട്ടുണ്ട് അക്കാലത്ത്. പക്ഷേ ഒരു സംവിധായകൻ, പ്രത്യേകിച്ചും 2 ചിത്രങ്ങൾ പുറത്തിറക്കിയ ഒരു സംവിധായകൻ, അദ്ദേഹത്തിൻ്റെ അടുത്ത ചിത്രത്തിൽ ഞാൻ നായകനാകുന്നു എന്നറിഞ്ഞപ്പോൾ ഉണ്ടായ ആഹ്ലാദം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് എങ്ങു നിന്നോ എൻ്റെ സന്തോഷ സങ്കടമായ ആ കണ്ണുനീർ വീണിട്ടോ എന്തോ ഭയങ്കരമായിട്ടുള്ളൊരു മഴ. ശരവൺ എന്താ കരയുകയാണോ? ഞാൻ പറഞ്ഞു, അല്ല സാർ, സന്തോഷം കൊണ്ട് കണ്ണുനീരിൽ നിന്നും വന്ന കണ്ണുനീരാണ്. ഞാനൊരു 5-6 പ്രാവശ്യം ഇങ്ങോട്ട് വരൂ, നമുക്ക് സംസാരിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴും എൻ്റെ മനസ്സിൽ തൻ്റെ പ്രസൻറ്റേഷൻ, തൻ്റെ സംസാര രീതി, തൻ്റെ ചലനങ്ങൾ, തൻ്റെ നടത്ത, തൻ്റെ ഭാഷ, തൻ്റെ നോട്ടം എല്ലാം ഞാൻ പഠിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ എഴുതിയ കഥാപാത്രത്തിന് നിങ്ങൾ ഉചിതമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തന്നത്. ശരിക്കും കുറേ സമയം എനിക്കൊന്നും മിണ്ടാനേ കഴിഞ്ഞില്ല. ഒടുവിൽ അവിടുത്തെ ആ ഹാളിലുള്ള വാഷ് ബേസിൽ നിന്നും വെള്ളമെടുത്ത് മുഖം കഴുകി കൈലേസ് കൊണ്ട് തുടച്ചിട്ട് ഇറങ്ങാൻ സമയം ഞാൻ പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല.
അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ ഉടനാണ് എന്താണ് ജീവിതത്തിൻ്റെ മാറ്റങ്ങൾ എന്ന് പറയാൻ പറ്റില്ലല്ലോ, വീണ്ടും പ്രവാസ ജീവിതം ആരംഭിക്കാനുള്ള വഴിത്തിരിവ് വന്ന് അണയുകയാണ്. സിനിമ കൊണ്ട് നമുക്ക് ജീവിതം അന്നത്തെ കാലത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകൾ, അദ്ദേഹം തന്ന ആ 100 രൂപ ഇന്നും ആ അനുഭവം മറക്കാവതല്ല. കാലത്തിലൂടെ, കാലത്തിൻ്റെ ഒഴുക്കിലൂടെ അദ്ദേഹം ഈ ലോകത്ത് നിന്നും വിട പറഞ്ഞെങ്കിലും അദ്ദേഹം പറഞ്ഞ ആ വാക്കുകൾ ഞാൻ പ്രൊജക്റ്റ് ചെയ്യാനുള്ള ശ്രമത്തിലാണ്. തൽക്കാലം ശരവൺ ഇത് ആരോടും പറയണ്ട, സിനിമയല്ലേ, എപ്പോൾ ചെയ്യാം എപ്പോൾ നടക്കും എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു. വളരെ സന്തോഷത്തോടെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. എൻ്റെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ അഡ്രസ്സുമെല്ലാം അദ്ദേഹം കുറിച്ച് വെച്ചിരുന്നു. അവിടെ നിന്ന് ഇറങ്ങി ഞാൻ വീട്ടിൽ വന്നു. നടന്നിട്ട് നീങ്ങുന്നില്ല. ആരോടെങ്കിലും പറഞ്ഞില്ലെങ്കിൽ മനസ്സിലൊരു വിഷമമാവുമല്ലോ എന്ന് പറഞ്ഞിട്ട് ആ രാത്രി തമ്പാനൂരിലെ ഞങ്ങളുടെ വീട് ഓല വീടാണ്. 400 മടൽ ഓല വേണം അതൊന്ന് മേഞ്ഞ് എടുക്കണമെന്നുണ്ടെങ്കിൽ. ചുറ്റുപാടുമുള്ള കെട്ടിടങ്ങളെല്ലാം ഓടിട്ടതും ടെറസ് വീടുകളൊക്കെയാണ്. എൻ്റെ വീടും അടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളും മാത്രമേ ഉള്ളൂ ഓല മേഞ്ഞത്. ആ രാത്രി ഉറങ്ങാനേ കഴിഞ്ഞില്ല. മലർന്നു കിടന്ന് മുകളിലോട്ട് നോക്കുമ്പോൾ ഓട്ട വീണ ഓലകൾക്കിടയിലൂടെ ചന്ദ്രൻ്റെ പ്രകാശം അകത്തോട്ടടിക്കുകയാണ്. അഭിനയിക്കുന്നതും ചിന്തിക്കുന്നതും അങ്ങനെയായിട്ടുള്ളൊരു മാസ്മരിക ലോകം മനസ്സിൽ കണ്ട് ചിരിയും കരച്ചിലും ഒക്കെ കടന്നുപോയ ആ ഒരു രാവ് നൽകിയ സന്തോഷം പിന്നെ അത്രത്തോളം സന്തോഷം പിന്നീട് ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. എന്നും കുറച്ച് മേക്കപ്പൊക്കെ ഇട്ട് പുട്ടിയൊക്കെ അടിച്ച് വിഗൊക്കെ വെച്ച് റെഡിയായാൽ തരക്കേടില്ലാതെ ഒരു നടനാവാം എന്ന് തോന്നുന്നു അല്ലേ എന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെ തോന്നുന്നു എന്ന് എനിക്കറിയില്ല. ഇന്നും അഭിനയത്തിൽ നിന്നും മാറി സംവിധാനത്തിൻ്റെ വഴിയിലേക്ക് നീങ്ങുകയാണ്. അഭിനയിക്കേണ്ടി വന്നാൽ അഭിനയിക്കും, അത് വേറെ വശം. പക്ഷെ നമുക്ക് ആകാശത്തോളം സ്വപ്നങ്ങളും മോഹങ്ങളും ഉണ്ടെങ്കിൽ മാത്രമേ ഭൂമിയോളം നമുക്ക് സന്തോഷകരമായി ജീവിക്കാൻ കഴിയും. എല്ലാ പ്രയത്നങ്ങളാണ്. നിരാശ എന്നൊന്ന് ഒരു മനുഷ്യനും ഉണ്ടാവരുത് എന്നതാണ് എൻ്റെ പക്ഷം. ഇന്ന് സിനിമയിൽ അഭിനയിച്ചില്ലെങ്കിലും സിനിമ സംവിധാനം ചെയ്തില്ലെങ്കിലും സുഖമായിട്ട് ഉള്ള കഞ്ഞിയും കപ്പയും കഴിച്ച് മാന്യമായി ജീവിക്കും, സംശയമില്ല. പക്ഷേ നമുക്ക് കിട്ടുന്ന ചില പ്രത്യേക സന്തോഷങ്ങൾ അത് നമ്മുടെ മനസ്സിൽ നിന്നും ഒരിക്കലും വിട്ടുപോകില്ല. കാലം എത്രയോ കഴിഞ്ഞുവെങ്കിലും പണിക്കർ സാറിൻ്റെ ആ ഓർമ്മകൾ പേറി ആ ആത്മാവിന് ശാന്തിയും സമാധാനവും നേരുന്നതോടൊപ്പം വിസ്മയിക്കപ്പെടുന്ന ആ രണ്ട് ചിത്രങ്ങൾ ഇന്നും മലയാള സിനിമ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.